മുപ്ലിയം വാളൂരൻ വീട്ടിൽ ബിജിമോൾ എന്ന വീട്ടമ്മയ്ക്ക് പലിശ സഹിതം നാൽപ്പത്തൊമ്പത് ലക്ഷത്തി അൻപത്തി അയ്യായിരം രൂപ തിരികെ നൽകാൻ തൃശൂർ ഉപഭോക്തൃ കോടതി ഉത്തരവിട്ടു. കെട്ടിവെച്ച തുക തിരികെ നൽകാത്തതിനെ ചോദ്യം ചെയ്ത് ബിജിമോൾ നൽകിയ ഹർജിയിലാണ് വിധി. ജോയ് ഡി പാണഞ്ചേരിയും ഭാര്യ റാണിയും നടത്തുന്ന ചെട്ടിയങ്ങാടിയിലെ ധനകാര്യ സ്ഥാപനത്തിലാണ് വീട്ടമ്മയായ ബിജിമോള് നാൽപ്പത്തിയേഴ് ലക്ഷം രൂപ നിക്ഷേപിച്ചത്. തുടക്കത്തിൽ സ്ഥാപനം വാഗ്ദാനം ചെയ്ത പലിശ നൽകിയെങ്കിലും പിന്നീട് അത് ചെയ്യുന്നതിൽ പരാജയപ്പെട്ടു. ബിജിമോൾ ആവശ്യപ്പെട്ടിട്ടും നിക്ഷേപത്തുക തിരികെ ലഭിക്കാത്തത് തർക്കത്തിന് കാരണമായി. ജോയ് ഡി പാണഞ്ചേരിയും ഭാര്യ റാണിയും പലിശ ഉൾപ്പെടെ നാൽപ്പത്തൊമ്പത് ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപ നൽകണമെന്നാണ് വിധി. ഉപഭോക്തൃ സംരക്ഷണത്തിന്റെ പ്രാധാന്യവും ധനകാര്യ സ്ഥാപനങ്ങൾ നിക്ഷേപകരോടുള്ള പ്രതിബദ്ധത മാനിക്കേണ്ടതിന്റെ ആവശ്യകതയും ഈ വിധി ഉയർത്തിക്കാട്ടുന്നു. തൃശൂർ ഉപഭോക്തൃ കോടതി ഗണ്യമായ തുക നൽകാൻ ഉത്തരവിട്ടതോടെ ബിജിമോളുടെ ഹർജി വിജയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരി പതിനേഴ് മുതൽ ബിജിമോൾക്ക് നാൽപ്പത്തിയേഴ് ലക്ഷം രൂപയും നഷ്ടപരിഹാരമായി രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപയും ചെലവുകൾക്കായി അയ്യായിരം രൂപയും ഒൻപത് ശതമാനം പലിശയും നൽകണമെന്ന് പ്രസിഡന്റ് സി ടി ബാബു, അംഗങ്ങളായ ശ്രീജ എസ് ആർ, റാംമോഹൻ എന്നിവരുടെ നേതൃത്വത്തിലുള്ള ബിജിമോളെ പ്രതിനിധീകരിച്ച് അഭിഭാഷകൻ എ ഡി ബെന്നി കോടതിയിൽ വാദങ്ങൾ അവതരിപ്പിച്ചു.